നമസ്കാരം. ഒരു വലിയ വിമാന ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചതിന്റെ ഞെട്ടലിലാണ് രാജ്യം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടൻ ലക്ഷ്യമാക്കി കുതിച്ചു പൊങ്ങിയ എയർ ഇന്ത്യ വിമാനമാണ് തകർന്നു വീണത്. ദുരന്തത്തിൽ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ബാക്കി മുഴുവൻ പേരും ദാരുണമായി മരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദിൽ തകർന്നു വീഴുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിൽ താൻ സഞ്ചരിച്ചിരുന്നുവെന്ന് അവകാശപ്പെടുന്ന യുവാവിന്റെ പോസ്റ്റ് വൈറലാകുന്നു. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് സഞ്ചരിച്ച് ആകാശ് വത്സയുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വിമാനത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചില പ്രധാന നിരീക്ഷണങ്ങളുണ്ടെന്ന് പറഞ്ഞതിനാൽ തന്നെ പോസ്റ്റ് വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. നിരവധി വീഡിയോകളോടൊപ്പമുള്ള പോസ്റ്റാണ് ആകാശ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ വിമാനത്തെക്കുറിച്ചുള്ള തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവെക്കാൻ അധികാരികൾ ബന്ധപ്പെടണമെന്നും ആകാശ് വത്സ തന്റെ പോസ്റ്റിലൂടെ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്നതിന് 2 മണിക്കൂർ മുൻപ് താൻ അതേ വിമാനത്തിൽ സഞ്ചരിച്ചിരുന്നു. ഡൽഹിയിൽ നിന്ന് ഈ ഫ്ലൈറ്റിലാണ് അഹമ്മദാബാദിലെത്തിയത്. വിമാനത്തിൽ അസാധാരണമായ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. @എയർ ഇന്ത്യയിലേക്ക് ട്വീറ്റ് ചെയ്യാനായി ഒരു വീഡിയോയും എടുത്തിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ദയവായി എന്നെ ബന്ധപ്പെടുക എന്നാണ് പങ്കുവച്ച എക്സ് പോസ്റ്റിൽ ഇയാൾ വ്യക്തമാക്കുന്നത്. ആദ്യ വിമാനം പതിവ് പോലെ കുഴപ്പങ്ങളൊന്നുമില്ലെന്നാണ് തോന്നിയത്. പക്ഷേ ഉയരത്തിൽ സഞ്ചരിക്കുമ്പോൾ ഫ്ലാപ്പുകളുടെ പിൻഭാഗം ആവർത്തിച്ച് മുകളിലേക്കും താഴേക്കും ചലിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചുവെന്ന് ആകാശ് പറഞ്ഞു. താനൊരു വ്യോമയാന വിദഗ്ധരല്ലെന്നും അവർക്ക് ഇത് കൂടുതൽ മനസ്സിലാകുമെന്നും ആകാശ് വ്യക്തമാക്കി. പറന്നുയരുന്നതിന് മുൻപ് വിമാനം ഗ്രൗണ്ടിലായിരുന്നപ്പോൾ എസികൾ ശരിയായി പ്രവർത്തിച്ചിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ആകാശിന്റെ നിരീക്ഷണങ്ങൾക്ക് വ്യാഴാഴ്ച നടന്ന വിമാനാപകടവുമായി ബന്ധമുണ്ടെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അപകട കാരണം ഇപ്പോഴും അന്വേഷിച്ചു വരികയാണ്. അതേസമയം രാജ്യത്തിന് തന്നെ നോവായ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവരെ തിരിച്ചറിയാനുള്ള DNA പരിശോധനയ്ക്കുള്ള സാമ്പിൾ ശേഖരണം തുടരുന്നു. ഇതുവരെ 200 പേർ സാമ്പിൾ നൽകി. അപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിതയുടെ സഹോദരൻ രതീഷ് ഉടൻ അഹമ്മദാബാദിലെത്തും. DNA സാമ്പിളുകൾ നൽകിയാലും പരിശോധന പൂർത്തിയാകാൻ 72 മണിക്കൂർ വേണ്ടിവരുമെന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച അഹമ്മദാബാദ് സന്ദർശിച്ച് അപകട സ്ഥലത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അഹമ്മദാബാദ് സിവിക് ആശുപത്രിയിലെത്തി അപകടത്തിൽ പരിക്കേറ്റവരെ അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തു. അതുപോലെ കഴിഞ്ഞ മാസം 4 ഡ്രീം ലൈനറുകൾ അടിയന്തരമായി നിലത്തിറക്കിയത്. അതുപോലെ കഴിഞ്ഞ മാസം 4 ഡ്രീം ലൈനറുകൾ ആണ് അടിയന്തരമായി നിലത്തിറക്കിയത്. ചിറകുകളിലെ ഫ്ലാപ്പുകളുടെ പ്രശ്നം കാരണമാണ് ഈ വിമാനങ്ങൾ നിലത്തിറക്കേണ്ടി വന്നത്. ഫിലാഡൽഫിയയിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെ വിമാനം ആംസ്റ്റർഡാമിലേക്ക് മടങ്ങിയിരുന്നു. പിന്നീട് ഡബിൾ ബാഴ്സലോണ, സൂറിച്ച് എന്നിവിടങ്ങളിൽ നിന്ന് ഫിലാഡൽഫിയയിലേക്കുള്ള വിമാനങ്ങളും ഇത്തരത്തിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയിരുന്നു. മുൻ ബ്രിട്ടീഷ് എയർവേസ് പൈലറ്റ് അലസ്റ്റൻ റോസർഷൻ പറയുന്നത് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഡൗൺ ആയിരുന്നു എന്നാണ്. വിമാനത്തിന്റെ വിംഗ് ഫ്ലാപ്പിനും പ്രശ്നമുള്ളതായി അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചിരുന്നു. വിമാനം മുകളിലേക്ക് പോകുന്നതിന് പകരം താഴേക്ക് വരുന്നതായിട്ടാണ് കാണുന്നതെന്നും റോസർഷൻ പറയുന്നു. ബോയിങ്ങിനെ പോലെയുള്ള പ്രശസ്തമായ വിമാന നിർമ്മാണ കമ്പനിയെ സംബന്ധിച്ച് ഇത് വളരെ ഗുരുതരമായ പ്രശ്നമാണ് ഉയർത്തുന്നത്. ലോകത്തെ പ്രധാന വിമാന കമ്പനികളെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ബോയിങ്ങിന്റെ വിമാനങ്ങളാണ്. ഡ്രീം ലൈനറിന്റെ മൊത്തത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തിയാൽ അത് കമ്പനിക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറുമെന്നത് ഉറപ്പാണ്.